ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വള്ളംകുളം പാലമാണ്. മണിമലയാറാണ് നമ്മുടെ താഴെക്കൂടി ഒഴുകുന്നത്. വളരെ ശക്തമായ ഒഴുക്കാണ്. വിവിധ തടികളൊക്കെ ഒഴുകി വന്നവിടെ അടഞ്ഞു കിടപ്പുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല വെള്ളത്തിന്റെ വരവാണ്. ശക്തമായ മഴ, നമുക്കറിയാം 2-3 ദിവസമായിട്ട് ശക്തമായ മഴയാണ്. നല്ല ഒഴുക്കുണ്ട്, കണ്ടില്ലേ? ആ അവിടെ കണ്ടാൽ തന്നെ അറിയാം നല്ല ഒഴുക്കാണ്. ഇത് പഴയ പാലമാണ്, വള്ളംകുളം പഴയ പാലമാണിത്. മൂന്ന് വെള്ളത്തിന്റെ വരവ്, നല്ല ശക്തമായ ഒഴുക്ക്. വിവിധയിടങ്ങളിലും ഒത്തിരി അടുത്ത് കനത്ത നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ വെള്ളമെല്ലാം ഇനി പടിഞ്ഞാറ് മേഖലയിലേക്ക് കണ്ടോ, എന്ത് നല്ല ഭയങ്കരമായിട്ട് ഒഴുക്കാണ് കണ്ടോ, അത് ശക്തമായ ഒഴുക്ക്. അതുകൊണ്ട് ഇനിയും മഴ കനക്കുകയാണെങ്കിൽ എന്തായാലും വെള്ളത്തിന്റെ വരവ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്കിലുള്ള വള്ളംകുളം പാലം, മണിമലയാറിന് കുറുകെയുള്ള വള്ളംകുളം പാലത്തിന്റെ ആ ഒരു സമീപത്ത് നിന്നാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇവിടുന്നപ്പോൾ ആ മറ്റുള്ള നമ്മുടെ സമീപ പ്രദേശങ്ങളിലെ വെള്ളത്തിന്റെ വരവ്, പമ്പയാറ്, മണിമലയാറ് ഇതുവഴിയുള്ള വെള്ളപ്പൊക്കമൊക്കെ നമുക്ക് വീണ്ടും വരുന്ന ദിവസങ്ങളിൽ കാണാവുന്നതാണ്.